സ്നേഹം തേനല്ല. സുരഭിയേ.
ഓ മനു അണ്ണനാ, എപ്പോ വന്ന?
ആ ഞാൻ വന്നേ ഉള്ളു.
ഓ, ഞാൻ അണ്ണനെ കാണാൻ വേണ്ടി ഇരിക്കുകയായിരുന്നു കേട്ടോ.
ഞാനും മോളെ കാണാൻ വേണ്ടി ഇരിക്കുകയായിരുന്നു.
എന്തൊരു കാര്യം?
അല്ല, മോള് പറ.
ഇല്ല, അണ്ണൻ പറ.
അല്ല, മോള് പറ.
ഇല്ല അണ്ണൻ പറ, അണ്ണല്ലേ മൂത്തത്.
അല്ല ഇല്ല, മോളല്ലേ എന്നെ കട്ടിയുള്ളത്, അപ്പൊ മോള് പറ.
ഞാൻ പറഞ്ഞ ചിലപ്പോ അണ്ണന് താങ്ങൂല.
എന്നാ പിന്നെ ഞാൻ പറയാം അല്ലേ?
ആ പറ.
അത് പിന്നെ അമ്മ വീട്ടിൽ ഒറ്റയ്ക്കല്ലേ?
ആരാ?
എൻ്റെ അപ്പൊ അമ്മച്ചിക്ക് ആകപ്പാടുള്ള പ്രതീക്ഷ ഞാനാണേ.
ഓ ഓ ഓ ആ
അപ്പൊ എന്നെ എങ്ങനെയും രക്ഷപ്പെടുത്തിയിട്ടാണ് അമ്മയ്ക്ക് സമാധാനം ഇരിക്കാൻ.
അതിന്
അതിന് ഞാൻ പറയട്ടെ, let me complete.
ആ tell me tell me tell me on that. അല്ല ടെൽ മീ അണ്ണ.
ആ ഹാ ഹാ അത് ഈ പ്രതീഷിനെ എന്താ ബിസിനസ് പ്ലാൻ എന്നൊക്കെ ഒന്ന് തിരക്കാൻ പറ്റുമോ? കാരണം അവൻ കുറെ ബിസിനസ് പരിപാടി ഇറങ്ങി നടക്കുന്നുണ്ട്. അവനൊന്ന് പച്ച പിടിച്ചിട്ട് വേണം എനിക്ക് അവനോടൊന്ന് രക്ഷപ്പെടാൻ.
ഓ ആണാ, ഞാൻ ചോദിച്ചു നോക്കാം.
അല്ല, എനിക്ക് വേറെ പണി നോക്കാൻ വേണ്ടിട്ട്, അതുകൊണ്ടാ. ആ ആ ചോദിച്ചു. അല്ല, ഇനി മോക്കെന്താ പറയാണ്ടെന്ന് പറഞ്ഞാ?
എനിക്ക് പറയാനുള്ള അണ്ണാ, എനിക്കാണെങ്കിൽ പ്രതീക്ഷ മാത്രമല്ലേ ഉള്ളൂ.
ആ അതെനിക്ക് അറിഞ്ഞൂടെ?
എനിക്ക് ആകെ ഒരു തുണയെന്ന് പറയുന്നത് എൻ്റെ പ്രതീക്ഷണനാ.
ആ
പ്രതീക്ഷണ ഇല്ലെങ്കിൽ ഞാനും ഇല്ല, ഞാൻ ഇല്ലെങ്കിൽ പ്രതീക്ഷണനും ഇല്ല.
ആ ആ
അങ്ങനെ ഒരു അവസ്ഥയാ. അപ്പോ അതിൻ്റെ ഇടയില്
ആ
അതിൻ്റെ ഇടയില് അതിൻ്റെ ഇടയില് നിങ്ങൾ ഒറ്റ ഒരുത്തൻ പ്രതീക്ഷനെ കൊണ്ട് മാറി പോയി കൊടിപ്പിക്കുന്നത്. വന്ന് കഴിഞ്ഞോണ്ടല്ലോ ഞാൻ കൊന്നു ഞാൻ പൊട്ടിക്കിട്ട് കൊടുക്കും.
ഞാൻ നിന്റെ ഭർത്താവിനെ കൊണ്ട് കുടിപ്പിച്ചോ?
ആ പിന്നെ നിങ്ങൾ പിന്നെ ആര്?
കുടിപ്പിച്ചോ? ആ മദ്യപാനിയുടെ ഭാര്യ ഞാൻ കൊണ്ട് കുടിപ്പിച്ചൊന്നുമില്ല.
ആ പിന്നെ അത് തനി അങ്ങ് പോവോ? ഞാൻ ആര് കൊള്ളം പറഞ്ഞു പോയത് കൊള്ളം.
അവൻ കുടിച്ചിട്ട് അവന്റെ മലപ്പ ഞാൻ കുടിച്ചാണ്. ആ കള്ള, ഞാൻ കള്ളം പറയണം?
ഹോ കൊള്ളം.
ആ അവൻ എന്തി?
അന്വേഷിക്കണ്ടോ അന്വേഷിക്കണ്ട. ആ അന്വേഷിക്കണ്ട ആ ഇനി മേലെ കണ്ടുപോരുത് ഈ ഏരിയയിൽ എവിടെയെങ്കിലും.
എനിക്ക് അത്യാവശ്യം അവനെ കൊണ്ട് ഈ ഏരിയയിൽ എവിടെ?
ഈ ഏരിയയിൽ നിങ്ങളെ കണ്ടു കഴിഞ്ഞോ ഞാൻ നേരത്തെ പറഞ്ഞ കൊന്ന് ഞാൻ പട്ടിക്കിട്ട് കൊടുക്കും.
കണ്ടു കഴിഞ്ഞാ ആ പട്ടികനെ ഇട്ട് നീ തന്നെ പട്ടിക ഇട്ട് കൊടുത്താൽ മതി.
ആ എന്നൊരു പരീക്ഷ പരീക്ഷ എന്ന് പറഞ്ഞു നടക്കാം.
എനിക്ക് അവനെ കൊണ്ട് മീറ്റിംഗ് വേണോ? ആ പ്രതീക്ഷ, പ്രതീക്ഷ, വീട്ടിൽ പോകാൻ പറ്റത്തൊന്നുമില്ല.
വീട്ടിൽ പോണം.
വീട്ടിൽ പോകാൻ പറ്റത്തില്ല. എനിക്ക് അവനെ അത്യാവശ്യം മീറ്റിംഗ് വേണമെന്ന്.
വീട്ടിൽ പോ വീട്ടിൽ പോ വീട്ടിൽ പോയി.
പ്രതീക്ഷ, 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 പ്രതീക്ഷ.
നീ വേല കണ്ടുപോരുത്.
സുരഭി, മനു വന്നിരുന്നോ?
ഇല്ലണ്ണ, എന്താണ്ണാ?
അല്ല, അവന്റെ സൗണ്ട് കേട്ട പോലെ തോന്നി.
അതാ, അത് ഇതാ ഇവിടെ കൂടെ ഒരു പട്ടി കിടന്ന് കറങ്ങിയായിരുന്നു, അവനെ ഓടിച്ചതാ ഞാൻ.
അതായിരുന്നോ?
ഓ
അതാ ഓക്കെ, ശരി.
മനുവിനെ കാണാതിരിക്കൂല. മനു എന്നോ പ്രതീക്ഷ എന്നോ.
ഓ പൊടിന്ന് പറഞ്ഞ. ആഹാ, പരിപാടി എങ്ങനെ ഉണ്ടായിരുന്നു? പിന്നെ അടിപൊളിയായിരുന്നാ?
എന്നെ കൊണ്ടൊന്നും പറയിപ്പിക്കരുത്, ഞാൻ മൊത്തത്തിൽ കൺട്രോൾ പോയി നിൽക്കുക.
ആ, അപ്പൊ പരിപാടി പൊളിഞ്ഞ്.
പ്രശോഭേട്ടനവിടെ എന്തെങ്കിലും പറഞ്ഞായിരുന്നോ?
അകത്തുണ്ടല്ലോ, ഒന്നും പറഞ്ഞില്ല.
ആ
എന്തോ ഉണ്ട്, എന്താണോ?
ഞാൻ
ഓ, പേടിപ്പിച്ചളന്നില്ല. ഇതെന്ത് ദേഷ്യപ്പെട്ട് പോകുന്നത്?
അത് അവളോട് ഞാൻ ഡാൻസ് കളിക്കാത്തതിന്റെ പ്രശ്നമാണ്.
അപ്പൊ ഇന്ന് പരിപാടി കഴിഞ്ഞില്ലേ?
പരിപാടിയൊക്കെ നടന്ന്, പക്ഷെ അവൾ ഒറ്റയ്ക്ക് കയറി കളിക്കേണ്ട ഒരു അവസ്ഥ വന്നു.
ആ, അതാണ്. ഇങ്ങനെയുള്ള അവസരങ്ങളിലും ഇത്രയും നന്നായിട്ട് ചിരിച്ചു നിൽക്കുന്ന നിങ്ങളുടെ മനസ്സുണ്ടല്ലോ, എനിക്ക് ഭയങ്കര ഇഷ്ടം എന്ന് പറഞ്ഞാൽ ഭയങ്കര ഇഷ്ടമാണ്.
അത് പിന്നെ അണ്ണാ എനിക്കിതൊക്കെ ശീലമായില്ല.
ആ, എനിക്കറിയാം. ഞാനേ കെട്ടിപ്പിടിച്ചൊരു ഉമ്മ ഇട്ടാ, ആ കെട്ടിപ്പിടിച്ചൊരു ഉമ്മ ഇട്ടാ സ്നേഹം കൊണ്ട്.
എന്തത്? ഉമ്മയാ?
ആ, എന്ത്?
അയ്യേ,
ഞാൻ എത്ര തവണ ഉമ്മ തന്നിട്ടുള്ളതല്ലേ?
താൻ പോടോ.
അല്ലാതെ ശരിയാവില്ല.
അയ്യേ.
വാ. ക്ഷമയുടെ നെല്ലിപ്പലക എന്ന് പറയുന്ന സാധനം ഈ പോയതാണ്. ക്ഷമയുടെ നെല്ലിപ്പലക, അത് ടൈറ്റിൽ കൊള്ളാലോ. നെല്ലിപ്പലകേ നെല്ലിപ്പലകേ, ക്ഷമയുടെ നെല്ലിപ്പലകേ, നിന്റെ പേരെന്താണ്? നിന്റെ ഭാര്യയുടെ പേരെന്താണ്? നിന്റെ അച്ഛന്റെ പേരെന്താണ്? ഓ, എന്നെ സമ്മതിക്കണം. അയ്യോ.